Is a kind of multiple person disorder. Don't you know that? വല്യമ്മ സുഖല്ലേന്ന്. ആ മകനെ, നീ ചോറ് കഴിച്ചോ? സൈഫുദ്ദീൻ സൈഫ് സുഖമാണോ? ഞാൻ ഓൻ കൂടെ മൂപ്പര് ഗൂഡല്ലൂരാണ്.
ആഹാ.
Puffy fluffy no. അയ്യോ സോറി, ഞാൻ പഠിച്ചു വെച്ചത് അങ്ങനെയാണ്. നിങ്ങൾ ഏതാ സിലബസ്? കണ്ടിട്ട് ഇത്താന്ന് വിളിക്കാൻ തിരിക്കാൻ പറ്റുന്നില്ല ഇത്തോ. Bodyguard react.
ഇതിനൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യാനാണ്?
എന്റെ അമ്മയെ പോയി വിളിക്ക പറ.
ഐ, ഹസീന തസ്ത മസി.
ഞാൻ അമ്പടി. No, not the girl. I don't know I am if I am mistaken. ഇന്നെ കണ്ടിട്ടില്ല. ഉം അതിലേതേലും കോഴിക്ക് തരം കാട്ടി പോയിണ്ടാവും. അതുകൊണ്ട് ഞാൻ നിന്നെ ചേച്ചി മനസ്സിലായുടെ ദുഷ്ടാ, നീ എന്നെ തേച്ചല്ലേ. പെരുത്ത് ഇഷ്ടപ്പെട്ടു. ഉമ്മാനെ വീട്ടിലേക്ക് അയക്കട്ടെ. അപ്പൊ ഈ ഒരു പെണ്ണാണെന്നല്ലേ ഈ നേരത്തെ പറഞ്ഞത്? ഈ എന്താ പറഞ്ഞത്? നീ മറന്നു പോണുണ്ടോ മിസ്റ്റർ? ഓ നേരത്തെ പറഞ്ഞേ പഫി പ്ലഫി ഓനൊരു പെണ്ണാന്ന് പറഞ്ഞേ.
ഉം.
എന്നിട്ട് ഇപ്പൊ ഓൻ ഉമ്മാനെ വീട്ടിലേക്ക് അയക്കട്ടെ. ഉം ഞാൻ ലബനീസ് അല്ല, സോറി.
എന്തിനാ? അവിടെ പണിക്കാരൊന്നും ആവശ്യമില്ല.
ഉമറുൽ ഫാറൂഖ് ഹായ്. മൈന മുപ്പത്.
എന്താണത് വായിച്ച മൈനെ?
ഉം ഉം ഷിസോഫ്രീനിയ. പഫി ഫ്ലഫി ഉം ഉം ഓനപ്പ ആണാണ്. ഇനി ഓൻ അടുത്ത ക്വസ്റ്റ്യൻ വേറെ തരാം. പോയി കിടന്നുറങ്ങ കൂട്ടുക. ആ ഇപ്പൊ ഞമ്മളൊക്കെ ഉറങ്ങിയിട്ട് വേണം ഓൻക്ക് ഓന്റെ പണി തുടങ്ങാനേ.
എന്നിട്ട് എണീക്കാനല്ലേ?
അങ്ങനെയല്ല, ഞമ്മൾ ഉറങ്ങിയിട്ട് വേണം ഓൻക്ക് ഓന്റെ പണി തുടങ്ങാൻ. ഓക്കെ.
അല്ലാ സുബ്ഹാന.
ബഡ്ജറ്റിന്റെ അടുത്താ, ബഡ്ജറ്റിന്റെ അപ്പുറത്ത്. നിന്റെ സ്ഥലം എവിടെയാണ്? മലപ്പുറം. എന്നും ലൈവ് ഉണ്ടാകുമോ? എന്നും ഞങ്ങളെ ഒഴിവിനനുസരിച്ച്. ഞങ്ങൾ രണ്ടാളും നല്ല തിരക്കുള്ള ആളുകളാണ്. അപ്പൊ ഞങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചല്ലേ.
അതെ.
ഉം. അതെ. എന്താ മറ്റേ നമ്മളെ ബനിക്കേ എന്താ അപ്പച്ചനെ നമ്മൾ ഉറങ്ങിയിട്ട് വേണോ ഓന്റെ ലൈവ് സ്റ്റാർട്ട് ആക്കാൻ. അതിനാണ് ഉറക്കണത്.
അതെ.
അമ്പടി. അമ്മൂസ് മാജിക് ഹായ്. ആ, തമാശ പറയുമ്പോൾ അമ്മയ്ക്ക് എനിക്ക് അതിനെ അങ്ങനെ പറയുമ്പോ എനിക്ക് ഹേർട്ട് ചെയ്തടാ. That is of because എനിക്ക് പെട്ടെന്ന് ഹേർട്ട് ആവും അല്ലേ?
ഉവ്വ.
മനുഷ്യനല്ലേ പുള്ളേ. പെരുന്നാൾ ഡ്രസ്സ് എടുത്തു. Will catch you later. Yes John Jones catch ചെയ്യണം. ഇയാൾ ഏത് പെണ്ണിന്റെ പിന്നാലെയാണ് പോയതെന്ന് എനിക്കറിയണം. യു ഫുഡിയോ foodie mister helper hi. Wow good show. അയ്യോ good show, good good show auto show എന്നല്ലേ? ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ. ആ good show, good goods goods അറിയില്ല പുള്ളി.
good show എന്നാണ്. ഗുഡ് ഷോ എന്നല്ല.
മലപ്പുറ ആ അത് മനസ്സിലായി. പക്ഷെ ഗുഡ് ഷോ എന്ന് പെട്ടെന്ന്. ഈ റൈവിങ്ങോട്ട് ഓഫാക്കി വെക്കണ്ട നേരിന്റെ പാത. Royal media hi. ചെക്കന്റെ പേരെന്താ? ഉം, ചെക്കന്റെ പേര് സുന്ദ. ഹായ് ചേച്ചി, ഹായ് ചേച്ചി. H R creation hi. ഞാൻ ഞാൻ മുത്തേ എന്നാണ് വിളിക്കാറ് അറിയില്ലേ?
ആരെ?
ചെക്കനെ.
ഏത് ചെക്കനാ?
ചുവപ്പ് ടീഷർട്ട് ചെറുക്കനെ. Yeah, let us investigate. Yes, we should, we should.
ആ, അങ്ങനെ. ആ.
നീ കൽബ് മൂവിയിലെ നടിയാണോ? അതെങ്ങനെ മനസ്സിലായത്? ഞാൻ തന്നെ അത് ഞാൻ മറച്ചു വെച്ചതായിരുന്നു. അത് ഇവർ കണ്ടുപിടിച്ചല്ലോ.
ഓ, ആക്ടിങ്.
ആ. ആ, ഇത് മറ്റേ ഇതിട്ടോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇപ്പോഴത്തെ. ഹായ് ചേട്ടാ.
ഒറ്റപ്പെട്ട ഒറ്റയാന്റെ കരുത്തും വേഗരാജൻ ഉസൈൻ ബോൾട്ടിന്റെ ചുറുചുറുക്കുമായി കളം വായുന്ന ജൂനിയർ Francis, കപ്പിത്താൻ Shanavas നിസ്സാരക്കാരൻ.
അത് മറ്റേ വിളിച്ചു പറയണ സാധനല്ലേ? അങ്ങനെ പറയുന്നത് വളരെ മോശമാണ്. Okay, it's my mistake, then I will ഞാൻ മാപ്പ് പറയുന്നു എന്ന് കൂട്ടിക്കോ. ഓക്കെ, എനിക്ക് പെട്ടെന്ന് ഹേർട്ട് ആയി പോയി. That is of because. പേരാണ് സ്ഥലം പറ. പണിക്കാളെ വിടാ. പണിക്കാളെ വേണ്ടാന്നാ പറഞ്ഞ നേരത്തെ. No need of any one അല്ലേ? അങ്ങനെയല്ലേ?
ഉം. പണിക്കാളാണേ കോഴിക്കോട് കമ്പനിക്ക്.
വേണ്ടേ?
എനിക്കാണേ.
ബംഗാളികളല്ലേ വേണ്ടേ?
ആ, നമ്മക്ക് കാര്യം പറ്റും, പണിക്കായ മതി.
ആണാ വേണ്ടേ? പിണറായി രാജിവെക്കണം മതി. അത് നല്ലൊരു ഇതാണ്. കൽബ് മൂവിയിലെ ഒരു അമ്മച്ചിയുടെ ഗസ്റ്റ് റോളല്ലേ ഇതാ.
കൽബിൽ അമ്മച്ചിണ്ടോ?
അമ്മച്ചി എങ്കി അമ്മച്ചി. നോണ പറയാനേ ഓനിക്ക് അസൂയ എന്നെ പറഞ്ഞിട്ട്. എന്റെ ലൈവ് ഞാൻ കൊളാക്കണം ജിടെ. ഉം. ഞാനത് സ്ക്രീൻ റെക്കോർഡ് ചെയ്താണ്ട് ഇടണ്ട് കേട്ടോ. നമുക്കൊരു കണ്ടന്റ് ആയല്ലോ. സക്കീർ ബറക്ക ഹായ്. ഈ മറ്റേ ആരാണ് ജോൺസെ ഇവനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. ഇയാളെ ഏത് പിൻ ഏത് പെണ്ണിന്റെ പിന്നാലെയാണ് നടക്കാതെ നടന്ന് നടന്നെത്തിയത് എനിക്കറിയണം. ഞാൻ പറയണ കേക്കണ അമ്പടി.
ആരെ? ആ, കേക്കുണ്ട് കേക്കുണ്ട്.
ഏ,
ആ, കേക്കുണ്ട് കേക്കുണ്ട്.
നിനക്കെന്ത് വെയ്യേ?
ഞാൻ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് അല്പം ക്ഷീണത്തിൽ.
ഉം പാമ്പ് എര പിടുങ്ങിയമാർക്ക് കിടക്കാറില്ലേ. സ്ഥലം എവിടെയാ ചേച്ചി? മലപ്പുറം. My boss ആയി. എന്താ താത്താക്ക് വെയ്യേ? എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. ചേച്ചി ചേച്ചി ഞാൻ മിസ്റ്റർ ഹെൽപ്പർ. ആയിക്കോട്ടെ മോനെ.